നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മാരിയോ ജോസഫ് ആള് ശരിയല്ല, ക്രൈസ്തവ സഭയെ തകർക്കുകയാണ് അയാളുടെ ലക്ഷ്യം. മുൻപ് ഇസ്ലാം മത വിശ്വാസിയായിരുന്ന സുലൈമാൻ എന്നു പേരുള്ള വ്യക്തിയാണ് കത്തോലിക്ക സഭയിലേക്ക് വന്ന് മാരിയോ ജോസഫായി മാറി ജിജിയെ വിവാഹം കഴിച്ചത്. അതിന് പിന്നാലെ പ്രശസ്ത ബൈബിൾ വചന പ്രഘോഷകനായും ദാന നർഭിഷ്ടനായും ഫിലോകാലിയ ചാരിറ്റി ഫൗണ്ടേഷൻ സ്ഥാപിച്ചും അതിലൂടെ മാരിയോ ജോസഫ് സമ്പാദിച്ചത് കോടികൾ. ഇതിന്മേലുള്ള അവകാശം ചോദിച്ചതോടെ തന്റെ തനി നിറം പുറത്തു വന്നു. ഇരുവരും ചേർന്ന് നടത്തിക്കൊണ്ടുവന്നിരുന്ന ഫിലോകാലിയ ചാരിറ്റി ഫൗണ്ടേഷന്റെ സാമ്പത്തിക തർക്കവും പ്രൊഫഷണൽ ഈഗോയുമാണ് ഒടുവിൽ ഭാര്യയെ എങ്ങനെ പരിചരിക്കാം എന്നതിനെപ്പറ്റി ദിവസം മുഴുവൻ നാട്ടുകാരെ പഠിപ്പിച്ച സുലൈമാന്റെ കൺട്രോൾ പോകാൻ കാരണവും. ഇതിന്മേലുള്ള അവകാശം ചോദിച്ചതോടെ തന്റെ തനിനിറം പുറത്തു വരികയായിരുന്നു. ഇരുവരും ചേർന്ന് നടത്തിക്കൊണ്ടുവന്നിരുന്ന ഫിലോകാലിയ ചാരിറ്റി ഫൗണ്ടേഷന്റെ സാമ്പത്തിക തർക്കവും പ്രൊഫഷണൽ ഈഗോയുമാണ് ഒടുവിൽ ഭാര്യയെ എങ്ങനെ പരിചരിക്കാമെന്നതിനെപ്പറ്റി ദിവസം മുഴുവൻ നാട്ടുകാരെ പഠിപ്പിച്ച സുലൈമാൻ കൺട്രോൾ വിട്ട് ഭാര്യ ജിജിയുടെ തലയിൽ സെറ്റപ്പ് ബോക്സ് കൊണ്ട് അടിച്ചു, ഇടത് കൈയിൽ കടിച്ചു, തലമുടി വലിച്ചു പറിച്ചു. തുടർന്ന് ഈ അടിക്കിടെ ഏകദേശം എഴുപതിനായിരം രൂപ വിലയുള്ള മൊബൈൽ ഫോൺ സുലൈമാൻ മാരിയോ നശിപ്പിക്കുകയും ചെയ്തു. ഇതോടെയാണ് ജിജി മാരിയോ ചാലക്കുടി പോലീസിൽ പരാതി നൽകിയതും തുടർന്ന് പോലീസ് കേസെടുത്തതും. തകർന്ന കുടുംബങ്ങളെ വിളക്കി ചേർക്കാൻ പതിറ്റാണ്ടുകൾ ധ്യാന പരിപാടികൾ നടത്തിവന്ന മാരിയോ ദമ്പതികൾക്ക് സ്വന്തം കുടുംബത്തിൽ ഒരു വിഷയം വന്നപ്പോൾ അവരുടെ ധ്യാനവും ആദർശവും എല്ലാം മാറ്റിവെച്ച് പരസ്പരം തല്ലുകൊള്ളാൻ ആയുധം എടുക്കേണ്ടി വന്നു. ഒരുപക്ഷെ ഇത് മാനുഷിക വികാരമാകാം, അല്ലെങ്കിൽ ആ സാഹചര്യത്തെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയാകാം. എന്തു തന്നെയായാലും മാരിയോ ജോസഫ് ഇപ്പോൾ ഒളിവിലാണ് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. മാരിയോ ജോസഫും ജിജി മാരിയോവും ഒൻപത് മാസമായി അകന്ന് കഴിയുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ സംസാരിച്ച് തീർക്കുന്നതിനായി കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചിന് എത്തുമ്പോഴാണ് സംഘർഷമുണ്ടായതെന്നാണ് എഫ് I ആറിൽ പറയുന്നത്. തർക്കത്തിനിടെയാണ് ഭാര്യയുടെ തലയിൽ സെറ്റപ്പ് ബോക്സ് കൊണ്ട് അടിച്ചെന്നാണ് പരാതി. ചാലക്കുടി ഫിലോകാലിയ ഫൗണ്ടേഷൻ നടത്തിപ്പുകാരാണ് ഇവരെന്നും വിവരങ്ങളുണ്ട്. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ പ്രകാരമാണ് മാരിയോക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം തടവോ അയ്യായിരം രൂപ വരെ പിഴയോ ശിക്ഷ ലഭിച്ചേക്കാം. ജിജി മാരിയോ മാരിയോ ജോസഫും തമ്മിൽ പ്രൊഫഷണൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ. ഇതോടെ ഒൻപത് മാസമായി ഇരുവരും തമ്മിൽ അകന്ന് കഴിയുകയായിരുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കാൻ ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം അഞ്ചരയ്ക്ക് ജിജി ഭർത്താവായ മാരിയോയുടെ വീട്ടിലെത്തി. സംസാരിക്കുന്നതിനിടെ തർക്കമായി സംഘർഷം ഉണ്ടാവുകയും ചെയ്തു. ഈ സമയമാണ് സെറ്റപ്പ് ബോക്സ് എടുത്ത് മാരിയോ ജിജിയുടെ തലയ്ക്ക് അടിക്കുന്നത്. തുടർന്ന് ഇടത് കൈയിൽ കടിക്കുകയും തലമുടി പിടിച്ച് വലിക്കുകയും ചെയ്തു. എഴുപതിനായിരം രൂപ വിലയുള്ള മൊബൈൽ ഫോണാണ് മാരിയോ ജോസഫ് നശിപ്പിച്ചത്. അതേസമയം ഇരുവർക്കുമെതിരെ വമ്പൻ പൊങ്കാലയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഭാര്യയെ എങ്ങനെ പരിചരിക്കാം, സ്നേഹിക്കാം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് നാട്ടുകാരെ പഠിപ്പിക്കുന്ന കക്ഷിയാണ്. ഇരുവരും ഏറെക്കാലമായി ഫിലോകാലിയ എന്ന ധ്യാന പരിപാടി നടത്തി വരികയും ചെയ്തിരുന്നു. കുടുംബജീവിതത്തിലെ വിഷയങ്ങൾ പരിഹരിക്കുന്ന കൗൺസിലർമാരും ആയിരുന്നു. സംഭവം അവിശ്വസനീയമായാണ് ഇരുവരുടെയും അനുയായികൾ കേൾക്കുന്നത്. ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിലടക്കം ഇരുവരും സജീവമായിരുന്നു.
ഓവർ സുഖിപ്പീര് നടത്തുന്ന സോഷ്യൽ മീഡിയയിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന മിക്ക കഥകൾക്കും ഫോട്ടോകൾക്കും പിന്നിൽ ഇത്തരം യാഥാർത്ഥ്യങ്ങൾ ഉണ്ട് എന്നതാണ് നേരിട്ടറിയാൻ കഴിയുന്നത്. അവരുടെ നല്ല ശ്രമങ്ങളെ കുറച്ചൊന്നും കാണുന്നില്ല. ഇജ് സുലൈമാനല്ല ഹനുമാനാണ് എന്ന ഡയലോഗാണ് ഓർമ്മ വന്നത്. ഭാര്യ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന പുതിയ പങ്ക്തി തുടങ്ങാൻ ആലോചിച്ചതായി എക്സ് സുലൈമാൻ പറഞ്ഞിരുന്നു. അതാണോ ഈ നടന്നതെന്നും ജനം ചോദിക്കുകയാണ്. എന്തായാലും ഇതത്ര എളുപ്പമുള്ള പണിയല്ലെന്ന് സുലൈമാന് ബോധ്യപ്പെട്ടിട്ടുണ്ടാകണം. ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റു എന്നത് സാത്താൻ ജയിച്ചു സുലൈമാൻ തോറ്റു എന്ന് എന്നെ പോലുള്ള ചില തെണ്ടികൾ പറഞ്ഞു നടക്കുമല്ലോ എന്നും കമന്റുകൾ വരികയാണ്. News desk third eye news.